World View ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. യു എൻ രക്ഷാസമിതിയിൽ ഇസ്രായേലിനെതിരിൽ വരുന്ന ഏതൊരു പ്രമേയത്തെയും വീറ്റോ ചെയ്യുക എന്ന നയമാണ് അമേരിക്ക എപ്പോഴും സ്വീകരിച്ചു വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇക്കഴിഞ്ഞ ദിവസം തന്നെ ഫലസ്തീൻ രാഷ്ട്രം രൂപവൽക്കരിക്കപ്പെടണം എന്ന പ്രമേയം അവതരിക്കപ്പെട്ടപ്പോഴും അമേരിക്ക അതിനെ വീറ്റോ ചെയ്തു. കഴിഞ്ഞ മാർച്ച് ഇരുപത്തഞ്ചാം തീയതി ഗസയിൽ ഉടനടി വെടിനിർത്തണം എന്ന പ്രമേയം രക്ഷാസമിതിയിൽ പാസ്സാക്കുമ്പോൾ അമേരിക്ക അതിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് ചെയ്തത്. ഏതായാലും പ്രമേയം പാസ്സായി, പക്ഷേ അതുകൊണ്ട് യാതൊരു കാര്യവും ഉണ്ടായില്ല. പിറ്റേന്ന് തന്നെ അമേരിക്ക ഇസ്രായേലിന് ബില്യൺ കണക്കിന് ഡോളറിൻ്റെ ആയുധ സഹായങ്ങളാണ് ഇസ്രായേലിലേക്ക് എത്തിച്ചത്. ഗസയിൽ വെടിനിർത്തണമെന്ന് ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെടുമ്പോഴും വെടിനിർത്തൽ നടത്താതിരിക്കാനുള്ള സകല ഒത്താശകളും ഇസ്രായേൽ ഗവൺമെൻറ് ചെയ്തു കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ അമേരിക്ക തന്നെയാണ്. ഒരർത്ഥത്തിൽ ഗസക്കെതിരെ യുദ്ധം നയിക്കുന്നത് അമേരിക്കയാണ്. ഇരുന്നൂറ്റമ്പതിലധികം യുദ്ധവിമാനങ്ങളും ഇരുപതിൽ പരം ആയുധങ്ങൾ നിറച്ച കപ്പലുകളും കഴിഞ്ഞ ഡിസംബറിൽ അമേരിക്ക ഇസ്രായേലിലേക്ക് അയക്കുകയുണ്ടായി. ഇന്നും നിരന്തരം ആ സഹായങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നുമുണ്ട്. യഥാർത്ഥത്തിൽ അമേരിക്ക വിചാരിച്ചാൽ ഏത് നിമിഷവും ഈ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയും. മുസ്ലിം വംശഹത്യയ്ക്ക് വേണ്ടി നിലക്കൊള്ളുന്ന ഇസ്രായേലിന് എല്ലാവിധ സഹായങ്ങളും പ്രോത്സാഹനങ്ങളും നൽകുന്നത് യഥാർത്ഥത്തിൽ അമേരിക്ക തന്നെയാണ്. ഈ കാര്യം ഇന്ന് ലോകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുമുണ്ട് എന്നതും ഒരു സത്യം തന്നെയാണ്.